Hi dears, welcome to our vlog.
നമുക്കിന്നുണ്ടല്ലോ ഒരു കൂൺ കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉള്ള ഒരു എളുപ്പത്തിലൊരു കൂൺ കറി ഉണ്ടാക്കി വെക്കാം.
അതിനായിട്ടുണ്ടല്ലോ നമുക്ക് ആദ്യം തന്നെ ദേ ഈ കൂണിനെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. സത്യം പറഞ്ഞു നമ്മുടെ വീട്ടിൽ എന്റെ ഓർമ്മയിൽ ഇതുവരെ നമുക്ക് വീട്ടിൽ അങ്ങനെ കൂൺ മുളച്ച് കിട്ടിയിട്ടില്ല. ഇനി അഥവാ കൂൺ മുളച്ച് നിൽക്കണം കണ്ടാലും നമ്മൾ എടുക്കൂല കേട്ടോ. കാരണം അന്യായ പേടിയാണ്. പിന്നെ ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്ത കാരണം ഇനി എങ്ങാനും വല്ല വിഷക്കൂൺ എങ്ങാനാണെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പൊ അതേ നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണുമ്പോൾ ഇതുപോലെ മേടിച്ചുകൊണ്ട് വന്ന് ക്ലീൻ ആക്കും. ആദ്യം തന്നെ ഞാൻ കത്തിയോണ്ട് ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോഴാട്ടോ എനിക്ക് ഓർമ്മ വന്നത്, അയ്യേ ഇത് കത്തിയോണ്ട് ക്ലീൻ ആക്കണ്ട, ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ച് വലിച്ച് ഇതിന്റെ തൊലി കളയാന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ ക്ലീൻ ആക്കി എടുത്ത് പിന്നെ അതിലേക്ക് ദേ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു 10 മിനിറ്റ് വെക്കുകയാണേ. ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണമെന്ന് വെച്ചാൽ ഇത് എന്റെ ഒരു മനസ്സിന് സമാധാനത്തിന് വേണ്ടി ഞാൻ വെക്കണത് കേട്ടോ. പച്ചവെള്ളത്തിലായാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു, എനിക്ക് വലിയ ഐഡിയ ഇല്ല അതിനെ കുറിച്ച്. ആ സമയത്ത് നമുക്ക് ദേ ഇത്രയും ഐറ്റംസ് ഒന്ന് അരിഞ്ഞു വെക്കാം കേട്ടോ. കത്തി പുതിയതായിരുന്നു ഒന്ന് ഷോ കാണിച്ചതാണ്. കത്തി അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മാറ്റി കഴിയുമ്പോൾ ഇതുപോലെ ഒന്നും അരിഞ്ഞു കിട്ടില്ല, നമ്മൾ തന്നെ അരിഞ്ഞരിഞ്ഞെടുക്കണം. ഞാൻ സാധാരണ കൂൺ ഇങ്ങനെയല്ല വെക്കാറ്, നമ്മൾ സാധാരണ ഉപ്പേരി വെക്കണ പോലെ ആട്ടോ വെക്കാറ്. പക്ഷെ കഴിഞ്ഞ ട്രിപ്പ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായി, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ പിന്നെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാന്ന് വെച്ചു. കാര്യം നല്ല ടേസ്റ്റ് ആട്ടോ. പിന്നെ നമ്മൾ സാധാരണ കൂൺ വെക്കുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടുകയും ചെയ്യും. ചോറിന് ഇത് മാത്രം മതിയേ. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ദേ ആദ്യം തന്നെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ദേ ഞാനിപ്പോ ഈ അരിഞ്ഞു വെച്ചേക്കണേൽ തക്കാളി ഒഴിക്കുക, ഏത് വേണമെങ്കിലും ആദ്യം ഇട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാരണം പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല. ഇത് ഓരോന്നോരോന്നായിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണോ അതോ ഒരുമിച്ചിടണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാരണം നമ്മളോട് ആര് ചോദിക്കണം, നമ്മുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ കുക്ക് ചെയ്യുക. ചില പ്രാവശ്യം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അപ്പൊ നമ്മൾ അത് തന്നെ വീണ്ടും ആവർത്തിക്കാം. ഇനിയുണ്ടല്ലോ എനിക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സബോള ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഉപ്പിട്ടില്ലെങ്കിൽ ഒരു സമാധാന കുറവാണ്. കാരണം വേറെ ഒന്നല്ല, സബോളയ്ക്കൊപ്പം തന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ പെട്ടെന്ന് സബോള വാടി കിട്ടും. പിന്നെ അതുമല്ല ഞാൻ മറന്നു പോകുന്ന, അല്ലെങ്കിൽ എന്റെ പാചക പരീക്ഷണങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരനാട്ടോ ഈ ഉപ്പ്. ചിലപ്പോൾ ഞാൻ ഇത് അറിയാണ്ട് 2 പ്രാവശ്യം ഇടും, ചിലപ്പോൾ ഇട്ടില്ല എന്ന് വരും, അത് തന്നെ പ്രശ്നം. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. സബോള ഒന്ന് വാടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, അത്രയും നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഞാൻ ഈ മാതിരി ഇളക്കണ പോലെ നിങ്ങൾ ഇളക്കണ്ട. ഞാൻ ഈ പാത്രം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി തന്നേക്കുന്ന ഒരു പാത്രമാണ്. ഈ കണ്ടു പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനുണ്ടല്ലോ ഈ ചീഞ്ഞിട്ട് നല്ല ഭംഗി കണ്ടെടുത്തതാണ്. എനിക്ക് എന്തോ ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ എടുത്തതാ. ഇതിന് കുറച്ച് കട്ടി കുറവാ, അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പൊ ഇത് അടിയെ പിടിക്കും. അതാണ് ഞാൻ ഈ കാവിൽ നിന്ന് ഇളക്കുന്നതിന്റെ കാരണം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് പൊടികൾ ഇടാം. സബോള ആവശ്യത്തിനൊന്ന് വാടി വന്നിട്ടുണ്ട്, ഇത് മതി. അല്ലാണ്ട് ഓവറായിട്ട് അങ്ങനെ വല്ലാണ്ട് വഴണ്ടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടി ഇട്ടുണ്ടായില്ല, അപ്പൊ അതാണ് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. മസാലപ്പൊടി ഞാൻ ഇടണില്ല കേട്ടോ. ഇവിടെ കൂണില് മസാലക്കറി ഇട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഒരു ചേട്ടൻ പറഞ്ഞു കൂണിന്റെ യാതൊരു ടേസ്റ്റും ഇതിനില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം ഞാൻ മസാലപ്പൊടി ഇടണേ ഇല്ല. ഇനി നല്ലോണം ഇളക്കി. അപ്പൊ ഞാനുണ്ടല്ലോ ഇങ്ങനെ ഇളക്കണ സമയത്ത് ഒരു ഇത്തിരി കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട് കേട്ടോ. അത് എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഈ പൊടികൾ മൂക്കാത്ത പോലെ തോന്നും. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കി കഴിഞ്ഞ് തക്കാളി ഇട്ടൊന്ന് അടച്ചു വെക്കാം, കാരണം തക്കാളി ഒന്ന് ഉടയാനായിട്ട്. എന്റെ ഒരുവിധം പരീക്ഷണങ്ങളൊക്കെ ചീറ്റി പോകാറുണ്ട്, പക്ഷെ ചില ചില പരീക്ഷണങ്ങൾ സക്സസ് ആവാറുണ്ട് കേട്ടോ. അത്തരത്തിൽ ഒരെണ്ണാണിത്. അങ്ങനെ ദേ തക്കാളി ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞപ്പോ നമ്മൾ ദേ അതിലേക്ക് നമ്മുടെ കൂൺ എടുത്തിടുകയാണ്. ഇത് ഓൾമോസ്റ്റ് ചൂടുവെള്ളത്തിൽ ഇരുന്നതിന്റെ കളറൊക്കെ മാറി കേട്ടോ. ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടുണ്ടായില്ല, അത് തന്നെ ഇതിന്റെ കളർ മാറി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇതിലെടുത്തിട്ട് ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ദേ ഇതുപോലെ ഇട്ടിട്ട് പിന്നെ നല്ലോണം ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കൽ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. പക്ഷെ അപ്പൊ നമുക്ക് ഒട്ടും കറിയായിട്ടുണ്ടാവില്ല, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊന്നും വലിയ രസമുണ്ടാവില്ല, ചോറിനാണെങ്കിലും അതെ കേട്ടോ.
ഞാൻ ഇപ്പൊ ഉണ്ടാക്കുമ്പോ ദേ ഇതുപോലെ തേങ്ങാപ്പാൽ അതിന്റെ ഒപ്പം ഒഴിക്കും കേട്ടോ. ഈ കൂണിന്റെ ഒപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇനി ഒന്ന് അടച്ചു വെച്ച് നല്ലോണം വേവിച്ച് കഴിയുമ്പോണ്ടല്ലോ നമുക്ക് നല്ല ഗ്രേവിയോട് കൂടി കറിയും കിട്ടും. പിന്നെ നല്ല ടേസ്റ്റ് ആട്ടോ. ചപ്പാത്തിയുടെ കൂടെയോ ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയോ എന്തിന്റെ കൂടെ വേണേലും കഴിക്കാൻ നല്ല ടേസ്റ്റാ. പിന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ എന്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത് ഈ cooking ടൈമിലൊക്കെ ദേ ഇതുപോലെ ഇരുന്ന് ഫോൺ കാണലാട്ടോ. കുട്ടീസൊക്കെ സ്കൂളിൽ പോയ കാരണാട്ടോ ഇത്രയും സമാധാനമായിട്ടിരിക്കണേ, അല്ലെങ്കിൽ പറ്റില്ല. അപ്പൊ ഞാൻ ഈ കണ്ടോണ്ടിരിക്കണ എന്താണെന്നറിയോ, ഒരു അച്ഛന്റെ രോദനാട്ടോ. ഒരു 3, 4, 5 ട്രിപ്പ് എങ്ങാനും ഞാനിത് കണ്ടു. പക്ഷെ നല്ല രസം, ഞാൻ പിന്നെയും പിന്നെയും ഇരുന്ന് കാണും. ഞാൻ ഈ കണ്ടോണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു യൂട്യൂബ് ചാനലാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ വർത്താനവും കാര്യങ്ങളും. ഇതിപ്പോ കണ്ടില്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഇന്നെന്താ സംഭവിച്ചെന്നുള്ള ടെൻഷനാട്ടോ. ഈ നമ്മൾ പണ്ട് സീരിയലിനൊക്കെ അഡിക്റ്റ് ആയി പോയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ. യൂട്യൂബ് ചാനലിന്റെ പേര് ഞാൻ പറയണില്ല കേട്ടോ, ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ ദേ ഞാൻ കാണിച്ചു തരാം. ദേ ഈ അച്ഛൻ ആരുടെ അച്ഛനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിരുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ദേ പാവം. അങ്ങനെ ദാ കുറച്ചു നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം എന്റെ കറി അവിടെ തളച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ഞാൻ ഈ അടുത്തിരുന്ന് ഇളക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്റെ ചീഞ്ഞട്ടി എനിക്കിത് പനി തരും, ആ പേടി കാരണം കൊണ്ടാണേ. ഒരു 10 മിനിറ്റ് ആ സമയം മതി. ആ സമയം കൊണ്ട് ദേ നമ്മുടെ കറി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. തളച്ച് തളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പോ നമ്മളിത് ഓഫ് ചെയ്ത് വെക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ, പണി കഴിഞ്ഞു. നല്ല ടേസ്റ്റാ മക്കളെ, കാര്യമായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്നോട് പറയണം. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you, bye.